എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് മാങ്ങ കൊണ്ട് ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? Mango milk shake. അരിഞ്ഞു വെച്ച മാമ്പഴങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് പഞ്ചസാര കൂടുതൽ ചേർക്കാവുന്നതാണ്. പിന്നീട് തണുത്ത പാലൊഴിക്കുക. തണുത്ത പാൽ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് ഐസ്ക്രീം ചേർക്കാം. രണ്ട് spoon ice cream. Ice cream ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊക്കെ കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുത്ത് തയ്യാറാക്കിയ മാംഗോ മിൽക്ക് ഷേക്ക് നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ചാനലിൽ നിന്നും പുതിയ വീഡിയോസ് ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.